Hi friends, ഒരു റെക്കോർഡ് വിവരം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഗോൾഡ് റേറ്റ് ഗോൾഡ് റേറ്റ് ഇന്ന് റെക്കോർഡ് വിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും കൂടിയ വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏഹ് നമുക്കറിയാം, ഏഹ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലൊക്കെ എഴുപതിനായിരം കടന്നിട്ടുണ്ടായിരുന്നു. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതോ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. പക്ഷേ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡിന് വരുന്ന വില. എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഏറ്റവും ടോപ്പ് റേറ്റാണ് ഇതുവരെയുള്ള ഗോൾഡ് റേറ്റിൽ. ഒരു ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ കേട്ടോ. ആ, മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു രണ്ട് മാസം കൂടി കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്തേക്ക് ഈ ഗോൾഡ് റേറ്റ് എത്തുമെന്നുള്ളതാണ് തോന്നുന്നത്. ആ, കുറച്ച് ആ, നാളുകൾക്ക് മുമ്പ്, അതായത് ഏകദേശം ഒരാഴ്ചകൾക്ക് മുമ്പ് ആയിരം രണ്ടായിരം വെച്ചൊക്കെ താഴേക്ക് പോകുന്ന സമയത്ത് എല്ലാവരും കരുതി ഗോൾഡ് റേറ്റ് താഴേക്ക് പോകണമെന്നുള്ളത്. പക്ഷേ അവിടെ നിന്ന് നേരെ ഒരു കുതിപ്പാണ് ഇങ്ങോട്ട് എഴുപതിനായിരത്തിലേക്ക്. ഇനി മിക്കവാറും ആ, ഒരു ജൂണൊക്കെ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ഒരു ലക്ഷം ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ.